കർത്താവ് യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സ്തോത്രം പഠിക്കുകയുണ്ടായി, എന്താണ് രഹസ്യമായിട്ടുള്ള പ്രാർത്ഥന. അതിന്റെ തുടർമാന ഭാഗങ്ങളിലേക്ക് കടപ്പാൻ ആഗ്രഹിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 6-ാം വാക്യത്തിൽ നിന്നാണ് ചില കാര്യങ്ങൾ സംസാരിപ്പാൻ ഇടയായത്. എന്നാൽ രഹസ്യമായി പ്രാർത്ഥിച്ച ചില ഭക്തന്മാരെ നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭക്തനാണ് ദാനിയേൽ എന്ന് പറയുന്ന ഭക്തൻ. ദാനിയേൽ സെയിം വിഷയമാണ് കടന്നു വരുന്നത്. അതായത് രാജാവ് ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ആ വിഗ്രഹത്തെ നമസ്കരിച്ചില്ല. താൻ രഹസ്യമായിട്ട് മാറിയിരുന്ന് സത്യദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആമേ സ്തോത്രം, ആമേ സ്തോത്രം രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുന്നതിന്റെ ആമേ സ്തോത്രം അതിന്റെ ആമേ ചില ശത്രുപക്ഷക്കാർ വീക്ഷിച്ചിട്ട് രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ രാജാവേ, നീ ഉണ്ടാക്കിയ വിഗ്രഹത്തെ വണങ്ങാതെ ദാനിയേൽ മാറിയിരുന്ന് അവൻ അവന്റെ ദൈവത്തോട് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാണ് പറഞ്ഞത്. എന്നാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു രംഗം ഇതാണ്. അവൻ സ്വന്തം രാജകൽപ്പന ഇപ്രകാരമാണ്, ദാനിയേലിനെ എന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരിക. അവിടെ കൊണ്ടുവരുന്ന സമയത്ത് ദാനിയേൽ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ ഉറച്ച തീരുമാനമായിരുന്നു. ഞാൻ ജീവിക്കുന്ന ഈ ജീവനുള്ള ഈ ദൈവത്തെ മാത്രമേ, യഹോവയായ ദൈവത്തെ മാത്രമേ വണങ്ങത്തുള്ളൂ, മറ്റൊരു ദൈവങ്ങളെ വണങ്ങത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ നമുക്കവിടെ കാണാൻ കഴിയുന്ന ഒരു രംഗം ഇതാണ്. ദാനിയേലിനെ സിംഹത്തിന്റെ ഗുഹയിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. ഈ സിംഹത്തിന്റെ ഗുഹയിലേക്ക് വലിച്ചെറിഞ്ഞ സമയത്ത് അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന രംഗം ഇതാണ്. ലോകം വിധി എഴുതി, ഇനി ദാനിയേൽ ജീവനോടെ പുറത്തു വരത്തില്ല. ദാനിയേലിന് വിരോധമായിട്ട് ആമേൻ സ്തോത്രം ആരോപിച്ച ചില ശത്രുപക്ഷക്കാർ വിധി എഴുതി, ദാനിയേലിന് പുറത്തു വരത്തില്ല. എന്നാല് ഭയങ്കര ഒരു അത്ഭുതമെന്ന് പറഞ്ഞാല് രാജാവ് ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം ഈ രാജകൽപ്പന ഇപ്രകാരമാണ്, സിംഹത്തിന്റെ ഗുഹയിലേക്ക് വലിച്ചെറിയണം എന്നതാണ്. ഞാൻ ചരിത്രം പഠിച്ചു വന്നപ്പോൾ ഈ സിംഹത്തിന് 2-3 ദിവസം പട്ടിണിക്ക് ഇട്ടതിന് ശേഷമാണ് അവൻ ഈ ദാനിയേലിനെ സിംഹത്തിന്റെ ഗുഹയിലേക്ക് വലിച്ചെറിഞ്ഞത്. നമുക്കറിയാം, അങ്ങനെ ഒരു വ്യക്തിയെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ എല്ല് പോലും കാണത്തില്ല. എന്നാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു കാര്യം, ഇത് ചരിത്രത്തിൽ പറയുന്ന കാര്യമാണ്. എന്നാൽ നമുക്കവിടെ കാണാൻ കഴിയുന്ന ഒരു രംഗം ഇതാണ്. രാജാവ് നോക്കുമ്പോൾ ദാനിയേൽ ജീവനോടെ ഇരിക്കുന്ന ഒരു രംഗമാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. മാത്രമല്ല, രാജാവ് തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ദാനിയേൽ ആരാധിക്കുന്ന ദൈവം ജീവിക്കുന്ന ഏകസത്യ നിത്യദൈവമായ ആ ദൈവം തന്നെയാണ്, ജീവിക്കുന്ന ഒരു ദൈവത്തെ തന്നെയാണ് താൻ ആരാധിക്കുന്നത്. വലിയൊരു അത്ഭുതം ആയിട്ടാണ് ദാനിയേൽ രാജാവിന് തോന്നിയത്. എന്നാല് അടുത്തൊരു ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു, ഈ ദാനിയേലിന് വിരോധമായി കുറ്റാരോപണം ചെയ്ത വ്യക്തികളെ ഇതേ സിംഹത്തിന്റെ ഗുഹയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ തന്നെ അവരുടെ ഒരു വ്യക്തി പോലും ജീവനോടെ ശേഷിച്ചില്ല. എല്ലാത്തിനെയും സിംഹം ആമേൻ സ്തോത്രം അവരെ കൊന്നൊതുക്കിയ ഒരു രംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ഈ സെക്കൻഡിൽ ഞാൻ ഒരു കാര്യം എടുത്തു പറയാം. രഹസ്യമായി പ്രാർത്ഥിക്കുന്ന നിന്നെ കാണുന്ന ഒരു ദൈവം ഉയരത്തിലുണ്ട്. രാത്രിയാമങ്ങളിൽ ആരും കാണാതെ കരയുന്ന ചില കണ്ണുനീരിന്റെ അവസ്ഥകളുണ്ട്, ആരും കാണാതെ കരയുന്ന ചില വേദനയുടെ അവസ്ഥകളുണ്ട്. ഇന്ന് ഈ സെക്കൻഡിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിന്നെ ഭാരപ്പെടുത്തുന്ന ഏത് വിഷയമായിക്കൊള്ളട്ടെ, നിന്നെ വേദനിപ്പിക്കുന്ന ഏത് വിഷയമായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിന്റെ അകത്ത് എന്താണോ നിന്നെ മാനസികമായിട്ട് അലട്ടുന്നത്, ആ വിഷയം നീ ദൈവസന്നിധിയിൽ ഒന്ന് രഹസ്യമായി പ്രാർത്ഥിക്കുമ്പോൾ ആ വിഷയത്തെ ഒന്ന് ദൈവകരങ്ങൾ ഏൽപ്പിക്കാമെങ്കിൽ നിശ്ചയമായിട്ടും എന്റെ ദൈവത്തിന്റെ കരം അവൻ ചലിക്കുക തന്നെ ചെയ്യും. അപ്പോ നമുക്കറിയാം, ഈ രഹസ്യമായ പ്രാർത്ഥനാ സമയം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദൈവം ഏറ്റവും കൂടുതൽ വളരെ ശ്രദ്ധിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് രഹസ്യമായ പ്രാർത്ഥന. ഇനി മൂന്നാമതൊരു പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയുന്നു, അതാണ് ഉപവാസ പ്രാർത്ഥന. മൂന്നാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഉപവാസ പ്രാർത്ഥന. നമുക്കറിയാം, യെശയ്യാവിന്റെ പുസ്തകം 58-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യത്തിലാണ് ഈ ഉപവാസ പ്രാർത്ഥനയെ നമുക്ക് കാണാൻ കഴിയുന്നത്. യെശയ്യാവിന്റെ പുസ്തകം 58-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: അന്യായമായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമിക്കാവുകളെ തകർക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെ തകർക്കുക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം. അപ്പോ ഉപവാസ പ്രാർത്ഥന എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് അന്യായമായി പിശാച് കെട്ടിയിരിക്കുന്ന ചില ബന്ധന കെട്ടുകളുണ്ട്, അതിനെ തകർത്തിരിക്കും. രണ്ട്,